ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് വരും മണിക്കൂറിൽ മഴ ശക്തമാകുമെന്നാണ്. നാളെ വരെ അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ നാളെയോടെ മഴയുടെ ശക്തി കുറയുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വരും മണിക്കൂറിൽ മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ എറണാകുളം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണെങ്കിലും യെല്ലോ അലേർട്ട് തുടരുന്ന സാഹചര്യമാണുള്ളത്. കൂടാതെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാനം പൂർണ്ണ സജ്ജമാവണമെന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അതിശക്തമായ മഴ പ്രവചിച്ച സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധിയാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതേസമയം കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും കാരണമായേക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ പൊതുജനങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന സർക്കാരും മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. കാനനപാതകളിലൂടെ ശബരിമല യാത്രയ്ക്ക് ഹൈക്കോടതി നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ, സത്രം, പുല്ലുമേട്, എരുമേലി വഴിയുള്ള തീർത്ഥാടനത്തിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പ്രത്യേക നിർദ്ദേശങ്ങളും അധികൃതർ നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും അധികൃതരുടെ നിർദ്ദേശമനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നദിക്കരകൾ, അണക്കെട്ടുകൾ, കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശമനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടേണ്ടതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. കൂടാതെ അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി നിർബന്ധമായി മാറി താമസിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ കനത്ത മഴയിൽ മലപ്പുറം വഴിക്കടവ് ആദിവാസി നഗർ ഒറ്റപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെയാണ് പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ടത്. നീലഗിരി മേഖലയിൽ കനത്ത മഴ പെയ്തതോടെയാണ് പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ടായത്. വഴിക്കടവിനെയും പുഞ്ചക്കൊല്ലി അഴക്കൽ നഗറിനെയും ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് പാലം 2018 ഉണ്ടായ പ്രളയത്തിൽ ഒലിച്ചുപോയതായിരുന്നു. അതിനുശേഷം മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാടമാണ് ഈ പ്രദേശത്തുള്ളവർ ഇതുവരെ പുഴ കടക്കാൻ ഉപയോഗിച്ചിരുന്നത്. പുഴയിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതോടെയാണ് അവർക്ക് ചെങ്ങാടം ഉപയോഗിച്ച് പുഴ കടക്കാൻ സാധിക്കാതെ വന്നതും ഈ മേഖലയിലുള്ളവർ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് ആയതും. എല്ലാ മഴക്കാലത്തും ഈ പ്രതിസന്ധി ഉണ്ടാവാറുണ്ടെന്നാണ് ഈ മേഖലയിൽ താമസിക്കുന്നവർ വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Karma News.